ഖിളർ നബി അലൈഹിസ്സലാത്തു വസ്സലാം 1,24,000-ൽ പരം പ്രവാചകന്മാര് ദുനിയാവിലേക്ക് കടന്നു വന്നിട്ടുണ്ടല്ലോ. മഹാരഥൻ പറയാണ്, 24,000-ൽ പരം പ്രവാചകന്മാരോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഒന്നല്ല, രണ്ടല്ല, നൂറല്ല, 24,000-ത്തോളം വരുന്ന പ്രവാചകന്മാരോട് ഞാൻ ചോദിക്കുന്നു, നബിയേ, ഖിളർ നബി ചോദിച്ചിട്ടുണ്ട്, ഈമാൻ ഊരിപ്പോകാത്തൊരായത്ത് പറഞ്ഞു തരുവോ? ഈമാൻ ഊരിപ്പോകാത്ത എന്തെങ്കിലും ഒരു വഴി എനിക്കൊന്ന് പറഞ്ഞു തരുവോ? ഈമാന് നഷ്ടപ്പെടാൻ പാടില്ല, എപ്പോ മരിച്ചാലും ഈമാനോടെ മരിക്കണമെന്ന ചിന്തയുണ്ട്. ആരാണ് ചോദ്യകർത്താവ്? അള്ളാന്റെ പ്രവാചകനാകുന്ന നബിയുല്ലാഹി ഖിളർ അലൈഹിസ്സലാം. ഖിളർ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആദം നബി മുതലുള്ള അന്ത്യപ്രവാചകൻ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള 24,000-ൽ പരം പ്രവാചകന്മാരോട് ചോദിച്ചു എന്ന നബിയോരേ, ഈമാന് നഷ്ടപ്പെടാതിരിക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുവോ? എനിക്ക് നല്ലൊരു മറുപടി ലഭിച്ചിട്ടില്ല. മുത്തുനബി തങ്ങളോട് ചോദിക്കുന്നത് വരെ ആരംഭപ്പൂവായ അന്ത്യപ്രവാചകൻ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നത് വരെ എനിക്കതിന് മറുപടി ലഭിച്ചില്ല. ഞാൻ അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, ഈമാൻ ഊരിപ്പോകാതിരിക്കാനുള്ള വഴിയൊന്ന് പറഞ്ഞു തരുവോ? അള്ളാന്റെ റസൂല് പറയുന്ന, അള്ളാന്റെ റസൂല് പറഞ്ഞു എന്നാണ്. ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചിട്ട് പറയാം. അള്ളാന്റെ റസൂല് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു എന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി തങ്ങളോട് പറയുന്നു, നബിയേ, എനിക്കിതിന് ഉത്തരമറിയില്ല, ഞാൻ എൻ്റെ റബ്ബിനോട് ചോദിച്ചിട്ട് പറയാം. അങ്ങനെ അള്ളാഹുവേ അർശിലേക്ക് കയറിപ്പോയെന്ന എന്നിട്ടിറങ്ങി വന്ന് നബി തങ്ങളോട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഈ പറയാൻ പോകുന്ന ആയത്തുകൾ നിങ്ങൾ എല്ലാ ഫർള് നമസ്കാര ശേഷവും നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാന്റെ റസൂലിനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പഠിപ്പിക്കുകയാ. എന്റെ ബദറും തീരത്തിലെ ഉമ്മ, രണ്ടാമത്തെ റമളാൻ പ്രഭാഷണത്തിന്റെ രണ്ടാമത്തെ ദിവസമാണല്ലോ ഇന്ന്. നിങ്ങൾക്ക് തരുന്ന സമ്മാനമാണ്, നിങ്ങൾക്ക് തരുന്ന സമ്മാനമാണ്. ഇന്നലെ നമ്മളൊരു സമ്മാനം തന്നു, ഇന്നത്തെ സമ്മാനം എന്തെന്നറിയോ? മരിക്കുന്നത് വരെ ഈമാൻ ഊരിപ്പോകാതിരിക്കാൻ അള്ളാന്റെ റസൂൽ ഖിളർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പഠിപ്പിക്കുകയാണ്. നബി തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാ പഠിപ്പിച്ചത്. ജിബ്രീലിന് അള്ളാഹു പഠിപ്പിച്ച കൂടെ അത്ഭുതകരമായ ആയത്തുകളാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നിത്യമാക്കാൻ ഭാഗ്യം തരണേ അല്ലാ. അള്ളാഹു ഭാഗ്യം തരട്ടെ. വേഗം എഴുതി വെച്ചോളി. അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. പറയട്ടെ, ഇന്നത്തെ സമ്മാനമാണ്. ഓരോ ദിവസവും ഓരോ സമ്മാനം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒന്നാമത്തെ സമ്മാനം കേട്ടോളിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിനോട് മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്ന ചില ആയത്തുകളുണ്ട്. ആയത്തുകൾ ഫർള് നമസ്കാര ശേഷം നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹുവേ പടച്ചവനെ, നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകൂല, ഈമാൻ നഷ്ടപ്പെട്ടു പോകൂല. ഏതാണ് ഒന്നാമത് ആദ്യം നിങ്ങൾ ചെയ്യാനുള്ളത്? എല്ലാ ഫർള് നമസ്കാര ശേഷവും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹു വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അളീം. ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഒന്നാമത്തെ ആയത്തുൽ കുർസി. രണ്ടാമത്തത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. രണ്ടാമത്തേതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതുഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ആമന റസൂൽ. ഒന്നാമത്തത് ആയത്തുൽ കുർസി ഒരു വട്ടം. രണ്ടാമത്തത് ആമന റസൂൽ രണ്ടാമത്. മൂന്നാമത് എന്റെ പ്രിയമുള്ളവരെ സൂറത്തു ആലി ഇമ്രാൻ. സൂറത്തു ആലി ഇമ്രാനിലെ 18-ാമത്തെ ആയത്ത് ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികതു വഉലുൽ ഇൽമ ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. 18-ാമത്തെ ആയത്ത്. 18-ാമത്തെ ആയത്തും 19-ാമത്തെ ആയത്തിന്റെ തുടക്കം ഏതാണ്? ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികതു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇത് 18-ാമത്തെ ആയത്ത്. 19-ാമത്തെ ആയത്തിന്റെ തുടക്കം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ഈ ആയത്ത്. അപ്പൊ എത്ര എണ്ണായി?
മൂന്നെണ്ണായില്ലേ? ആയത്തുൽ കുർസി, ആമന റസൂല്, അതുപോലെ ആലുഇംറാനിലെ 18-ാമത്തെ ആയത്തും 19-ാമത്തെ ആയത്തിന്റെ തുടക്കവും. അപ്പൊ നാലെണ്ണമായി, മൂന്നെണ്ണമായി. ഇനി നാലാമത്തെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാണ്. ആരോട്? ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പഠിപ്പിക്കുകയാണ് ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ. നാലാമത്തെ കാര്യം, അള്ളാഹ് സൂറത്തു ആൽ ഇംറാനിലെ 26-ാമത്തെയും 27-ാമത്തെയും ആയത്തോതുവോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅത്തിൽ മുൽക മൻ തശാഉ വ തൻസിഉ മുൽക മിമ്മൻ തശാഉ വ തുഇസ്സു മൻ തശാഉ വ തുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈറു ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. തൂലിജുൽ ലൈല ഫിൻ നഹാരി വ തൂലിജുൻ നഹാറ ഫിൽ ലൈൽ വ തുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത് വ തുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ വ തർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. ഈ രണ്ടായത്തുകൾ. അപ്പൊ എത്ര എണ്ണായി? നാലെണ്ണായി. അഞ്ചാമത്തത് സൂറത്തുൽ ഇഖ്ലാസ്, ആറാമത്തത് സൂറത്തുൽ ഫലക്, ഏഴാമത്തത് സൂറത്തുൻ നാസ്. ഈ ഏഴെണ്ണം നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, മരിക്കുന്നതുവരെ നിങ്ങളുടെ ഈമാൻ ഒരാൾക്കും ഊരിയെടുക്കാൻ കഴിയില്ല, ഈമാനോട് കൂടിയല്ലാതെ നിങ്ങൾ മരണപ്പെടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂലിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു. ജിബ്രീലിന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. മുത്തുനബി തങ്ങൾ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പഠിപ്പിച്ചു. 24,000-ൽ പരം പ്രവാചകന്മാരോട് ചോദിച്ചിട്ട് ചോദിച്ച് കിട്ടാത്ത ഉത്തരം മുത്തുനബി തങ്ങൾ അള്ളാഹു മുഖേന എനിക്ക് അറിയിച്ചു തന്നു എന്ന് മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ അത്ഭുതകരമായ ഈ ആയത്തുകളും സൂറത്തുകളും ഇന്നത്തെ നമ്മുടെ സമ്മാനമാണ്. ഇത് റമദാനി മാത്രമല്ല, ഇത് റമദാനിൽ മാത്രത്തേക്കുള്ളതല്ല. മരിക്കുന്നത് വരെ എല്ലാ ഫർദ് നമസ്കാര ശേഷവും നമ്മളിത് പതിവാക്കും. ഇത് കേൾക്കുമ്പോൾ ചിന്തിക്കും വലിയ എന്തോ സംഭവമാണ്. പക്ഷെ ഓതി ഓതി നമ്മളെ നാവിന് തഴക്കവും പഴക്കവും വരുമ്പോ ഒരു നിസ്സാര സമയം അത് തീർക്കാൻ. ആയത്തുൽ കുർസി നമുക്കറിയാം, ആമന റസൂൽ നമുക്കറിയാം, അതുപോലെ ആലുഇംറാനിലെ 18-ാമത്തെ ആയത്തും 19-ാമത്തെ ആയത്തിന്റെ തുടക്കവും നമ്മളൊന്ന് പാരായണം ചെയ്യുക. ഇന്നദ്ദീന ഇൻദല്ലാഹി ഇസ്ലാം വരെ നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ ആലുഇംറാനിലെ 26, 27 ഖുലില്ലാഹുമ്മ മാലിക്കുൽ മുൽക്ക് തുഅത്തിൽ മുൽക മൻ തശാ തുടങ്ങി മൻ തശാ ബിഗൈരി ഹിസാബ് വരെയുള്ള രണ്ടായത്തുകൾ. അത് കഴിഞ്ഞ് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വദത്തൈനി. ഇത് നിങ്ങൾ പാരായണം പതിവാക്കിക്കോളിൽ, ഒരിക്കലും നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം തരട്ടെ.